sunilkumar ജയിക്കും.
എന്തുകൊണ്ടാണ്? അപ്പൊ സുരേഷ് ഗോപി നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടൊക്കെ ഉണ്ടോ?
നമ്മളൊരു ഹിന്ദു ആയതുകൊണ്ടാണോ?
ഞാൻ ക്രിസ്ത്യനാ, ആള് ഹിന്ദുവാണ്.
അവിടെ പെൻഷൻ കുറെ മുടങ്ങി എടുക്കണ്ട. ഇന്ന് കിട്ടുന്ന ആളെ കിട്ടുമ്പോൾ ഇതുവരെ ആർക്കും കിട്ടണ.
ജയിക്കുമെന്ന് വെച്ചാൽ മുരളീധരൻ ജയിക്കണമെന്ന് പറയും. അല്ലെങ്കിൽ
ഹായ്, ഇലക്ഷനൊക്കെ വരാൻ പോവാണ്. കേരളത്തിലെ ഏറ്റവും വാശിയേറിയ ഒരു മത്സരം നടക്കുന്ന സ്ഥലമായിരിക്കും Thrissur. ഒരു വലിയ ത്രികോണ മത്സരം തന്നെ അവിടെ നടക്കും. നമ്മുടെ സുരേഷ് ഗോപി, sunilkumar, Muraleedharan ഇവർക്കിടയിൽ ആര് ജയിക്കുമെന്നുള്ളതാണ് നമുക്ക് കണ്ടറിയാനുള്ളത്. എന്തായാലും അതിനു മുൻപേ നമുക്ക് Thrissur ഇലെ ജനങ്ങളോട് തന്നെ ഒന്ന് ചോദിച്ചറിയാം.
സുരേഷ് ഗോപി ജയിക്കുമെന്ന് ചോദിച്ചില്ലേ? ലൈവല്ലത്?
അല്ല അല്ല അല്ല, ലൈവല്ല.
എനിക്കത് പറയാൻ പറ്റില്ല, അത് കാര്യം.
ചേട്ടനൊരു പാർട്ടിക്കാരനാണോ?
അല്ല അല്ല അല്ല, നമ്മളെ ഗവൺമെന്റ് എംപ്ലോയിയാ, അതുകൊണ്ടാണ്.
അത് ഹിമാലയ ഗവൺമെന്റ് എംപ്ലോയി, ആ ശരി. എന്നാലും ഇവിടുത്തെ ഒരു സാധ്യത എങ്ങനെയുണ്ട്?
വോട്ട് കിട്ടുന്നവർ കൂടുതൽ വോട്ട് കിട്ടുന്നവർ ജയിക്കും.
ചേട്ടാ, ഇവിടെ എങ്ങനെയുണ്ട്? സുരേഷ് ഗോപി ജയിക്കുമോ?
മൂന്നാളൊപ്പത്തിനൊപ്പം ഒന്നും പറയാൻ പറ്റില്ല.
ഒരു സാധ്യത സുരേഷ് ഗോപിക്കാണോ?
ഒന്നും പറയാൻ പറ്റില്ല, നമുക്ക് അതിനെപ്പറ്റി അറിയില്ല, രാഷ്ട്രീയ ഇതാക്കാറില്ല.
ചേട്ടാ, എല്ലാം കുറച്ച് രാഷ്ട്രീയമുള്ള ആൾക്കാരെ ഇരിക്കണെന്ന് തോന്നുന്നല്ലേ? എന്താ ഒരു അഭിപ്രായം പറയാം?
അഭിപ്രായം, സുരേഷ് ഗോപി ജയിച്ചാ Thrissur നന്നാവും.
നന്നാവും.
മറ്റുള്ളവർ ആര് ജയിച്ചാലും കാര്യം അവര് അവരുടെ കേസ് വീർപ്പിക്കും, ഇത് ഭയം ചെയ്യില്ല. സുരേഷ് ഗോപിയേട്ടൻ വെച്ചാൽ എല്ലാവർക്കും നല്ല സഹായമാണ്. നമ്മുടെ കാര്യം ഓപ്പണായിട്ട് പറയാം. ഞാൻ മാർക്സിസ്റ്റാണ്. അവർ തന്നെ തെണ്ടികളും ചോദ്യം ചെയ്തപ്പോൾ ഞാൻ പുറത്തായി.
ഓ അത് ശരി.
അന്ന് ഞാൻ ഗോപി അടിച്ചു. സംഭവം എൻ്റെ കാര്യങ്ങൾ ചെയ്തു തന്നത് എനിക്ക് ജയന്തി മാഷാണ്. ആ ഇപ്പോഴും നല്ല നല്ല ടച്ചാണ്.
അത് ശരി.
ഗോപിക്കൊരു 99% സുരേഷ് ഗോപിക്കുള്ളതാണ്. ആ വിശ്വാസം എല്ലാവർക്കും ഉണ്ട്.
സുരേഷ് ഗോപിക്ക് തന്നെയാ സാധ്യതയുള്ളൂ.
അത് ഈ ചന്ദനം തൊട്ടേക്കണോണ്ട് അല്ല, ജനങ്ങള് ഇത്തവണ ഒന്ന് മാറ്റി കുത്താം എന്ന് വിചാരിക്കുന്നുണ്ടോ?
മാറ്റി കുത്തിയാൽ Thrissur കാർക്ക് നല്ലത്. ഇവിടേക്ക് ജയിച്ചാൽ തന്നെ ഇവിടുന്ന് പോയാലെല്ലാവരും MP മാരല്ലേ ആവുള്ളൂ.
അതെ അതെ.
സുരേഷ് ഗോപി പോയാൽ നമുക്കൊരു കേന്ദ്ര മന്ത്രിയല്ലേ കേട്ടോ.
കുറച്ചും കൂടെ കാര്യങ്ങൾ ചോദിച്ച് വാങ്ങിക്കാനായിട്ട് സുരേഷ് ഗോപിക്ക് കൊണ്ട് പറ്റും.
അത് ആൾക്ക് തന്നെ പറ്റുള്ളൂ. സുരേഷ് ഗോപി തന്നെയായിരിക്കും.
ആയിരിക്കും അല്ലേ?
സുരേഷ് ഗോപി ജയിക്കട്ടെ.
ആവശ്യമാണ് ശരിക്കും പറയാൻ.
ആണല്ലേ? സുരേഷ് ഗോപിക്ക് വല്ല സാധ്യതയുണ്ടോ?
എനിക്കറിയില്ല.
അറിയില്ല.
അതൊന്നും ഇടണ്ടെന്നേ ഇവിടെ.
സുരേഷ് ഗോപിക്ക് എല്ലാവരും പറയുന്നുണ്ട്.
ഉണ്ടല്ലേ?
ചാൻസ് പറയുന്നുണ്ട്.
എന്താ കാരണം?
ഒരു മാറ്റം അത്രയും ഉദ്ദേശിക്കണുള്ളൂ.
ആണല്ലേ? sunilkumarഒക്കെ നല്ല കാൻഡിഡേറ്റ്
ആണ് സുരേഷ് ഗോപി. അല്ല, sunilkumar നല്ല കാൻഡിഡേറ്റ് ആണ്, മോശമൊന്നുമില്ല.
പിന്നെ മുരളീധരനാണേലും.
മുരളീധരൻ അത്രയ്ക്ക് പോരാൻ തോന്നുന്നു, എനിക്കറിയില്ല കറക്റ്റ്.
അല്ല, മുരളീധരനെ കൊണ്ടുവന്നപ്പോഴത്തേക്കും സുരേഷ് ഗോപി ജയിക്കുകയില്ല എന്നുള്ളൊരു ചിന്തയൊക്കെയാണല്ലോ.
പലരും പലതും പറയുന്നുണ്ട്. പക്ഷേ മൊത്തത്തില് ആൾക്കാർ പറയണത് ഇപ്പൊ സുരേഷ് ഗോപിക്ക് എല്ലാവരും മാറി ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെന്ന് പറയുന്നത്.
ക്രിസ്ത്യൻ വോട്ടുകളൊക്കെ കിട്ടാൻ സാധ്യതയുണ്ടാവും.
അങ്ങനെ ഇപ്പൊ ജാതി ഒന്നും ഇതിലൊരു പ്രശ്നമല്ലല്ലോ.
കൂടുതൽ ചാൻസ് സുരേഷ് ഗോപി.
ആണല്ലേ? നമ്മളൊരു ഹിന്ദു ആയതുകൊണ്ടാണോ?
ഞാൻ ക്രിസ്ത്യനാ, ആള് ഹിന്ദുവാണ്.
ആണല്ലേ? ആ ശരി.
ഇതിലൊന്നും ജാതി നോക്കേണ്ട കാര്യമില്ലല്ലോ.
ഇല്ല
election നമുക്ക് ഇഷ്ടപ്പെട്ട വ്യക്തികൾക്ക് ചെയ്യാം, നല്ലത് വേണ്ടി ചെയ്യാം.
ഞാൻ ഇത്ര നാള് കോൺഗ്രസിലെ കുത്തിയിരുന്നായിരുന്നു.
ആണോ? കോൺഗ്രസിൽ കുത്തിയിരുന്ന ആളാണ്.
ആളാണ് സുരേഷ് ഗോപി ജയിക്കുള്ളൂ എന്ന് പറയുന്നത്. അതായത് എന്താ വെച്ചാൽ അങ്ങനെയാണ് കാര്യങ്ങൾ എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അത് ശരി.
അതാ ഞാൻ പറഞ്ഞത്. ഞാൻ കോൺഗ്രസ്സിൽ കുത്തിയേർന്ന ആളാണ്, കോൺഗ്രസ്സുകാരനാണ്.
കോൺഗ്രസിൽ കുത്തിക്കൊണ്ടിരുന്ന ആളാണ്. ഇത്തവണ സുരേഷ് ഗോപിക്കാണ് വോട്ടെന്നാണ് അദ്ദേഹം പറയുന്നത്. പേര് സിജോ.
ആ ജയിക്കും.
അതുണ്ട്. അദ്ദേഹം നല്ലൊരു മനുഷ്യനായോണ്ടാണോ അതോ bjp കാരനായോണ്ടാണോ?
നല്ല മനുഷ്യൻ.
നല്ല മനുഷ്യനായോണ്ടല്ലേ?
സാധ്യതയില്ല.
സാധ്യതയില്ല. എന്തുകൊണ്ടാ?
മുരളീധരനോ അല്ലെങ്കിൽ sunilkumar ജയിക്കും.
ഇവിടെ sunilkumar തന്നെയാണ്, പിന്നെ ആരാ ജയിക്കുക?
sunilkumar തന്നെ.
ആര് വന്നാലും ഉണ്ടല്ലോ, നല്ല ഭരണവും വേണം, നല്ല റോഡും വേണം. എന്റെ ഭാഗത്ത് നെട്ടിശ്ശേരിയൊക്കെ, മണ്ണുത്തി നെട്ടിശ്ശേരി എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. അവിടെ റോഡ് പൊളിച്ചിട്ട് പണി നടക്കണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു മാസമായിട്ട് അവിടെ പണി നടന്നിട്ടില്ല. റോഡ് പൊളിച്ചിട്ട് എത്ര കാലായിന്നറിയും. ഇതിലൂടെ ആരെങ്കിലും അറിയണമെന്ന് അറിഞ്ഞോട്ടെ എന്ന് വെച്ച് പറയും. ഭരിക്കണ ആരും കുറ്റം പറയില്ല, പക്ഷെ ജനങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. ആ വഴിയിൽ.
sunilkumar വന്നു കഴിഞ്ഞാൽ നമ്മുടെ വഴിയൊക്കെ ശരിയാവുന്നുള്ളതാണ് വിശ്വാസം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. സംഭവം ഏത് പാർട്ടിയായാലും നടക്കേണ്ടതൊക്കെ നടക്കും. എന്നാലും ആള് വരുന്നോണ്ട് ഒരു പ്രതീക്ഷ ഉണ്ടെന്ന് മാത്രം. ഞാൻ സത്യം പറഞ്ഞ ഒരു പാർട്ടിനെ ഡിപ്പെൻഡ് ചെയ്യുന്ന ആളല്ല. പക്ഷെ sunilkumar സാർ എന്ന് പറയുമ്പോ നമുക്ക് വ്യക്തിയാണ്.
അദ്ദേഹം നല്ലൊരു വ്യക്തിയാണ്.
ആ വ്യക്തി.
നമ്മുടെ ഇവിടെ ഇത്തവണ ആര് ജയിക്കും?
സുരേഷ് ഗോപി.
സുരേഷ് ഗോപി ജയിക്കും.
വേറെ ഒന്നല്ല, നമ്മുടെ ഞാൻ DFയിലെ പാർട്ടിക്കാരനാണ്. എന്നിരുന്നാൽ കൂടിയിട്ടും എനിക്കൊരു കാര്യം പറയാനുള്ള വെച്ചിട്ടുണ്ടെങ്കിൽ അവര് ഭരിച്ചിട്ട് ഒരുപാട് വാഗ്ദാനങ്ങൾ മാത്രം നൽകിയിട്ടുള്ളൂ. ഓരോ കൊല്ലങ്ങളും വന്നിട്ട്, ഈ കഴിഞ്ഞ കൊല്ലം വന്നിട്ട് പിണറായി വിജയൻ വന്നിട്ട് പെൻഷൻ കൊടുക്കാം, മറ്റേത് കൊടുക്കാം, മറിച്ചത് കൊടുക്കാം എന്നുള്ള ഒരുപാട് സംഭാഷണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ കൂടിയിട്ടും സുരേഷ് ഗോപി വാഗ്ദാനങ്ങളിലേക്ക് ഒന്നില്ലെങ്കിലും കൂടിയിട്ടും ഈ ശക്തനിലെ കാര്യങ്ങൾക്കും കാര്യങ്ങളും എല്ലാം കൂടിയിട്ട് ആൾ ഒരുപാട് പൈസകളും കാര്യങ്ങളൊക്കെ ഞാൻ കേട്ടതാണ്. ഇങ്ങനെ ചെയ്യാനായിട്ട് 1 കോടി രൂപ കൊടുക്കാം, മാർക്കറ്റ് ചെയ്തു കൊടുക്കാമെന്ന് പറയുന്ന ഒരുപാട് കാര്യങ്ങളൊക്കെ ഞാൻ അറിഞ്ഞ കാര്യങ്ങളാണ്. ഞാൻ ഓട്ടോക്കാരനാണ്, അതുകൊണ്ടാണ് ഞാൻ ഇത്രയും കേട്ടറിവാണ്. ഞാൻ നേരിട്ട് കണ്ടിട്ടുള്ള ഒരു വ്യക്തിയല്ല.
ആ വ്യക്തിനെ നോക്കിയിട്ട് തന്നെയാണ്.
വ്യക്തിനെ
കാരണം ആള് പല ആൾക്കാർക്കും പല സഹായങ്ങളും ചെയ്തിട്ടുണ്ട്. നമ്മുടെ തൃശ്ശൂരായാലും കുറച്ച് മാറ്റങ്ങൾ വരണം. നമ്മളെ പെൻഷൻ കുറെ മുടങ്ങി എടുക്കണ്ട. ഇന്ന് കിട്ടുന്ന ആളെ കിട്ടുമ്പോൾ ഇതുവരെ ആർക്കും കിട്ടണില്ല.
പെൻഷൻ മുടങ്ങിയിട്ടുണ്ടല്ലേ?
പെൻഷൻ മുടങ്ങി, ഇഷ്ടം പോലെ മുടങ്ങി. എത്രയോ ആൾക്കാർക്ക്, എത്രയോ പേര് അമ്മമാര് ഇങ്ങനെ ചട്ടി കൊണ്ട് പോയി ചെയ്യണവരുണ്ട്. അവർക്ക് സാമ്പത്തികമായിട്ടൊന്നുമില്ല. ഇതുമാണ് ഒരു വരുമാനം ഉള്ളത്. കൊടുക്കാൻ കൊടുക്കാൻ ഇന്ന് വരെ ഒന്നും കൊടുക്കണ കാണാനില്ല.
അതെ അതെ.
ഇനിയിപ്പോ നമുക്കൊരു നോക്കാലോ, bjp വരട്ടെ.
നമുക്ക് നോക്കാം.
അത് ജയിക്കണമെന്ന് വെച്ചാൽ മുരളീധരൻ ജയിക്കണമെന്ന് പറയും. ഇനി അല്ലെങ്കിൽ ചാൻസ് ഉള്ളത് sunilkumarനാണ്.
ആര് വന്നാലും ജനങ്ങൾക്ക് നല്ലൊരു
കിട്ടണം.
ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കേന്ദ്രത്തിൽ bjp വരാനാണ് കൂടുതൽ ചാൻസ്. അപ്പൊ bjp ഒരു സ്ഥാനാർത്ഥി പോയാൽ നല്ലതാണ്.
നല്ലതാണ്. അപ്പൊ ഇങ്ങനെ ചിന്തിക്കുന്നില്ല എല്ലാവരും എന്നാണ് ഞാൻ ചോദിക്കുന്നത്.
പക്ഷെ വേറെ സൈഡിൽ കൂടെ ചിന്തിക്കുമ്പോൾ bjp ജയിച്ചു വന്നാൽ വേറെ പ്രശ്നങ്ങളുണ്ട് എന്നുള്ള രീതിയിൽ ആൾക്കാർ.
എന്താണ് ആ പ്രശ്നം? മതപരമായിട്ടുള്ള പ്രശ്നമാണോ? മതപരമായിട്ട് പേടിക്കുന്നുണ്ടോ? ഇപ്പൊ bjpയോട് വന്നു കഴിഞ്ഞാൽ എന്താണ് ഇവിടെ സംഭവിക്കാൻ പോവുക?
തീർച്ചയായിട്ടും അത് നമുക്കൊന്നും അറിയില്ല. ആൾക്കാർക്ക് പേടി. അത് ഇതല്ല, ഒരു ചാൻസ് എടുക്കണ്ടെന്ന്.
ആണോ? ഇത് നമ്മൾ വെറുതെ ചിന്തിക്കുന്ന ചില ചിന്തകളാണോ?
ആയിരിക്കാം.
കാരണം സുരേഷ് ഗോപി എന്ന വ്യക്തിയിൽ നിന്നും നാളെ ഒരു മത തീവ്രവാദം ഉണ്ടാകുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ടോ?
സുരേഷ് ഗോപി എന്നൊരു വ്യക്തിയുടെ കേസല്ല ഞാൻ.
നാളെ bjp വന്നു കഴിയുമ്പോൾ ഉണ്ടാകുന്ന
ഓൾറെഡി പേടിക്കുന്നുണ്ടാവും എല്ലാവരും.
ഓക്കെ.
അതായത് സാറേ, ഓരോരുത്തർക്കും ഓരോ ഓരോ ഇതിനോടും ഒരു താല്പര്യം ഉണ്ടായിരിക്കും.
ഇനി ഞാൻ ഇത്രയും പറഞ്ഞില്ല, എനിക്ക് വോട്ടില്ലാത്ത വ്യക്തിയാട്ടോ പറയാം.
അതായത് ഓരോരുത്തർക്കും വോട്ടുണ്ട്.
വോട്ടുണ്ടോ? ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും പറഞ്ഞു.
ഓരോരുത്തർക്കും ഓരോ എന്താ പറയാ, ഓരോ ഭരണകക്ഷി താല്പര്യം ഉണ്ടായിരിക്കും. അപ്പോ ഞങ്ങൾ ഞങ്ങളുടെ ഒരു അഭിപ്രായം പറഞ്ഞു.
തീർച്ചയായിട്ടും അഭിപ്രായങ്ങളാണല്ലോ നാളത്തെ വോട്ട്.
പക്ഷേ ഇതിലിപ്പോ ആര് വന്നാലും ഇപ്പൊ പറഞ്ഞ പോലെ ജനങ്ങൾക്ക് എന്നും നല്ല രീതിയിൽ സേവനം ചെയ്യുന്ന ഭരിക്കുന്ന ആളുകൾ മുന്നോട്ട് വരണം എന്നാണ് ഞങ്ങളുടെ ഒരു ഒപ്പീനിയൻ.
ഇനി ആ ചെയ്യാൻ പോണ നേരത്തെ തോന്നുന്ന ആൾക്ക് ചിലപ്പോൾ കൊതികൂടാന്നില്ല.
തീർച്ചയായിട്ടും.
പക്ഷേ ഇപ്പൊ ഈ പറഞ്ഞ പോലെ സുരേഷ് ഗോപി വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യായിരിക്കും.
ചെറുക്കൻ പറഞ്ഞാൽ ഞാൻ ഇന്നലെ വരെ പറഞ്ഞായിരുന്നു, എന്റെ വോട്ട് ആര് പേരിൽ ചേർക്കണോ അവർക്ക് ഞാൻ എന്റെ വോട്ട് കൊടുക്കുന്നു പറഞ്ഞിട്ടുണ്ട്.
ഓ, അത് ശരി.
ആരും വന്നിട്ടില്ല.
വന്നിട്ടില്ല.
ഇവിടെ നമുക്ക് സുരേഷ് ഗോപിയാണ് ജയിക്കാൻ 100-ൽ 99% സാധ്യത.
കാരണം?
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആളൊരു നല്ലൊരു വ്യക്തിയാണ്, ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മുടെ ഈ ശക്തൻ മാർക്കറ്റിൽ കഴിഞ്ഞ പ്രാവശ്യം അയാൾ തോറ്റപ്പോൾ 1 ലക്ഷം 1 കോടി രൂപ പറഞ്ഞ വാക്ക് നിറവേറ്റി. അത്രയും ക്വാളിറ്റിയുള്ള വ്യക്തിയാണ് ആള്.
ചേട്ടനൊരു ഹിന്ദു ആണോ?
ഹിന്ദു അല്ല, ക്രിസ്ത്യനാണ്.
ക്രിസ്ത്യനാണ്. ഓക്കെ.
ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിം അങ്ങനെ വേർതിരിച്ച് കാണേണ്ട കാര്യമില്ല. ഇവിടെ ഞാൻ എന്താ പറയുന്നത് വെച്ചാൽ ഈ സുരേഷ് ഗോപി എന്ന് പറഞ്ഞൊരു വ്യക്തി ഇവിടെ പറയുന്ന ഒരു പ്രത്യേക ക്വാളിറ്റി എന്ന് പറയാൻ കാരണം അയാൾ പറയുന്ന കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് ചെയ്തു കൊടുക്കുന്ന വ്യക്തിയാണ്. മറ്റുള്ള ഇപ്പോൾ ഇവിടെ പ്രതാപൻ കഴിഞ്ഞ പ്രാവശ്യം ജയിച്ചിട്ട് തൃശ്ശൂരിനോട് ഒന്നും ചെയ്തിട്ടില്ലേ, sunilkumarും ജയിച്ചിട്ട് ഒന്നും ചെയ്തിട്ടില്ലേ.
പക്ഷെ sunilkumarിന് അതിനുള്ള കെൽപ്പുള്ള ഒരു വ്യക്തിയല്ലേ?
എന്ത്
ഒരായിട്ട് നമ്മുടെ ldf ഇവിടെ ഭരിക്കുമ്പോഴത്തേക്കും.
ആയിക്കോട്ടെ, എന്ത് ഹെൽപ്പ് അവിടെ പോയി ഇപ്പോഴത്തെ റേഞ്ചിൽ അവിടെ പോയി കഴിഞ്ഞാൽ അവർക്കൊക്കെ ഓരോ ചായ കുടിച്ച് പോരാൻ തന്നെ പറ്റുള്ളൂ, വേറെ അതിന് കൂടുതലൊന്നുമില്ല. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ സുരേഷ് ഗോപി എന്ന് പറഞ്ഞ വ്യക്തിക്ക് അവിടെ പോയി കഴിഞ്ഞാൽ രസകരമായിട്ട് സംസാരിക്കാനുള്ളൊരു ക്വാളിറ്റി ഉണ്ട്, കഴിവുണ്ട്. പ്രതാപനൊക്കെ അവിടെ പോയിട്ട് സംസാരിച്ച കാര്യങ്ങളൊക്കെ നമ്മൾക്ക് മറ്റുള്ള ചാനലുകളിലൊക്കെ വന്ന് കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ സുരേഷ് ഗോപി ജയിക്കണം എന്നുള്ള ആഗ്രഹമാണ് നമുക്ക്. ആൾ നന്മയുടെ ഒരു മുഖമാണ് ആൾ. ആൾ പറയുന്ന കാര്യങ്ങൾ ഇപ്പോൾ ഒരുപാട് കാര്യങ്ങൾ, ഇപ്പോൾ ആൾ ഇലക്ഷനിൽ ചെയ്യണതിന് മുപ്പാട് തന്നെ ഒരുപാട് കാര്യങ്ങൾ പാവങ്ങളെ സഹായിക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു ഇപ്പോൾ ചുരുക്കം പറയുന്ന കരുവന്നൂർ വിഷയം വന്നു, മുൻപന്തിയിൽ അയാൾ നിന്നു, പാവപ്പെട്ട കുടുംബങ്ങൾക്ക് താങ്ങും തണലായിട്ട് അയാൾ നിന്ന് ഒരുപാട് കാര്യങ്ങൾക്ക് വേണ്ടി. അതുകൊണ്ടാണ് ഈ അന്വേഷണം കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് കയറി പോകുന്നത്. മറ്റുള്ളവർക്ക് sunilkumarക്ക് ഇപ്പോൾ ഈ കരുവന്നൂർ വിഷയത്തിൽ എവിടെയായിരുന്നു ആളിന്ന്? ഇപ്പോൾ ഈ election സമയം വന്നപ്പോൾ Thrissur ഇൻ്റെ പൊന്നുപുത്രനാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പോൾ രംഗപ്രവേശനം, അതുകൂടാതെ ഒന്നുമില്ല അവരുടെ ഭാഗത്ത്.
അത് ശരി.
ഇപ്പോൾ അവിടെ പോയാൽ തന്നെ നരേന്ദ്രമോദിയായിട്ട് നേരിട്ട് ബന്ധമുള്ള ആളാണ് സുരേഷ് ഗോപി. 2-3 പ്രാവശ്യം Thrissur വന്നു പോയിട്ടാണ്. Thrissur ഇന് വേണ്ടി സഹായം കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും വ്യക്തമായിട്ട് അയാളെ കൊണ്ട് ചെയ്യാൻ പറ്റും. 5 വർഷം ആൾക്കൊന്ന് കൊടുത്തു നോക്കാം. ഇടതും വലതും ഇവിടെ ഒക്കെ ചെയ്തിട്ടുള്ളതാണ്, നമ്മൾ എല്ലാവരും കണ്ടു. Thrissur ഇനെ സംബന്ധിച്ചും കേരളത്തിനെ സംബന്ധിച്ച് ഇടതും വലതൊക്കെ മാറി മാറി ഭരിച്ച് എല്ലാവരും വ്യക്തമായിട്ട് കണ്ടു. ഒരു 5 വർഷം ചെയ്തു നോക്കട്ടെ, ഒരു ചേഞ്ച്.
അതെല്ലാം ആഗ്രഹിക്കുന്നത്, ആഗ്രഹിക്കുന്നുണ്ട്.
ചേഞ്ച് ആഗ്രഹിക്കുന്നുണ്ട്.
അതായത് Thrissur ഇന് വേണ്ടിയിട്ടൊരു ചേഞ്ച്, Thrissur ഇൻ്റെ മോശമായി അയാൾ മാറ്റും എന്നുള്ള 110% കാര്യമാണ്. അയാൾ പറയുന്ന കാര്യങ്ങൾ സത്യസന്ധമായിട്ട് ചെയ്യാൻ ഹെൽപ്പുള്ള വ്യക്തിയാണ്.
ചേട്ടൻ്റെ പേരെന്താ?
എൻ്റെ പേര് വിൽസൺ.
വിൽസൺ. ഓക്കെ. ഇവിടെ അടുത്ത്.
ഞാനൊരു ഹിന്ദു ഒന്നുമല്ല, ഞാനൊരു ക്രിസ്ത്യനാണ്.
ഓക്കെ.
ഞാൻ പറയുന്നത് ഞാൻ ഒരു ആദർശം കൊണ്ട് പറയണതല്ല, വ്യക്തികളെ നോക്കി അവിടേക്ക് അയക്കണം എന്നുള്ളതാണ് പ്രത്യേകമായി പറയാനുള്ളത്. നല്ലൊരു വ്യക്തിയുടെ ഒരു ഉടമയാണ് അയാൾ.
ഓ, എന്തുകൊണ്ടാണ്?
sunilkumar ജയിക്കും. ആൾ നല്ലൊരു പ്രവർത്തനമാണ്.
ഓക്കെ ഓക്കെ,
LDFന് നല്ല ഭരണമാണ് ഇവിടുത്തെ. കേരളത്തിൽ നല്ല ഭരണമുണ്ട്.
ഉണ്ട്.
ആരോഗ്യ മേഖല, വിദ്യാഭ്യാസ മേഖല ഒക്കെ നല്ല രീതിയിൽ പോകുന്നുണ്ട്.
ആ ഓക്കെ.
നല്ല ഹെൽപ്പാണ്.
ആ വിളിച്ചാ വിളിപ്പുറത്തുണ്ട് അദ്ദേഹം അല്ലേ?
അപ്പോൾ അതുകൊണ്ട് sunilkumar ജയിക്കും. അതുകൊണ്ട് നമ്മുടെ നാട്ടുകാരനാണ്.
ആ
പിന്നെ ഇവിടെ നല്ല ആക്റ്റീവാണ് ആൾ, നല്ല ആക്റ്റീവായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്.
ആളല്ലേ
പറയുന്നത് sunilkumar ജയിക്കുന്നതാണ്.
ജയിക്കുന്നുള്ളതാണ്. എന്തുകൊണ്ടാണ്?
എന്തുകൊണ്ടാന്ന് പറഞ്ഞാൽ ഈ ഇവിടുത്തെ നാട്ടുകാരനാണ്. പിന്നെ അതുപോലെ വിളിപ്പുറത്തുണ്ടാവും. പിന്നെ സംസ്ഥാന ഗവൺമെൻറ് നല്ല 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 ഭരണമാണ്.
ആണല്ലേ, സത്യസന്ധമായിട്ടാണല്ലോ പറയണല്ലേ?
ഇതൊക്കെ തന്നെ എനിക്ക് പറയാനുള്ളത് സത്യസന്ധമായിട്ട്.
ഉറപ്പാണ്.
ഇവിടെ വർഗീയത പറഞ്ഞിട്ടുള്ള വോട്ട് കിട്ടില്ല.
അപ്പൊ സുരേഷ് ഗോപി വർഗീയത പറയുന്നുണ്ടോ?
വർഗീയത പറയണ്ടോ ഇല്ലയോ എന്നല്ല, പാർട്ടി പറയുന്നുണ്ട്.
പാർട്ടി BJP okay. അദ്ദേഹം പേഴ്സണലായിട്ടുള്ള
ആൾ ആ പാർട്ടിയിലാണല്ലോ ഇരിക്കണത്, ആ പാർട്ടിയിലാണല്ലോ ആൾ ഇരിക്കണത്.
അപ്പൊ അദ്ദേഹം ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കാൻ വന്നിരുന്നുവെങ്കിൽ വോട്ട് കൊടുക്കുമായിരുന്നു?
ചിലപ്പോൾ ഉണ്ടാവും, വോട്ടുണ്ടാവും, ഉണ്ടാവും.
തീർച്ചയായിട്ടും കൊടുക്കുമായിരുന്നു. അദ്ദേഹം ഒരു BJP കാരനായതുകൊണ്ടാണ് അദ്ദേഹത്തിനോട് താല്പര്യമില്ലാത്തത്.
അതെ, നമുക്ക് താല്പര്യമില്ലാത്തത്.
നമുക്ക് വേണ്ടി ചെയ്യാനുള്ള ആള് സുരേഷ് ഗോപിയാണ്. ഇപ്പോൾ ആളൊക്കെ 2 തവണ തോറ്റിട്ടും ഇവിടെ നിന്ന് പോയിട്ടില്ല. ഇവിടെ പല കാര്യങ്ങളും ഇവിടെ ചെയ്തിട്ടുണ്ട്. പല കാര്യങ്ങളും ഇപ്പോൾ പലരും പറഞ്ഞിട്ടൊന്നും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞാലും ഇവിടെ പലരും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ ഈ ഗോൾഡൻ മാർക്കറ്റിൽ വന്നിട്ടാണ് പുലിക്കളി സംഘത്തിന് ആളുടെ കയ്യിൽ നിന്ന് ഒരേ സംഘത്തിന് 50,000 വെച്ച് കൊടുത്ത് ഈ ഗോൾഡൻ മാർക്കറ്റിൽ വെച്ചിട്ട് കൊടുത്തിട്ടുള്ളത്. ഇവിടെ ഞങ്ങളുടെ മുമ്പിൽ വെച്ചിട്ട് ചെയ്തിട്ടുള്ളത്.
ഓക്കെ.
അപ്പോൾ അത് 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 ചെയ്തു. അതുപോലെ പല കാര്യങ്ങളും, അതുപോലെ ഇവിടെ മാർക്കറ്റിനുള്ള 1 കോടി രൂപ, അതുപോലെ ആളെ കയ്യിൽ നിന്ന് സഹായിക്കുന്നത് എല്ലാവർക്കും അറിയാം. ഞാൻ പറയണ്ട, എല്ലാവർക്കും അറിയാം. ആളെ അതുപോലെ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്.
ചേട്ടൻ്റെ പേരെന്താ?
എൻ്റെ പേര് കണ്ണൻ, ധനേഷ് എൻ്റെ പേര് കണ്ണൻ എന്ന് പറഞ്ഞാൽ അറിയാം.
കണ്ണൻ. ചേട്ടനൊരു BJP കാരനാണോ?
ഞാൻ അങ്ങനെ ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനത് പറയില്ലേ, അത് ഇത് ക്യാമറ എടുക്കാണ്ട് ഞാൻ പറയാം.
ഇല്ല. ശരി, അപ്പോൾ വേറൊരു പാർട്ടിക്കാരനായിരുന്നു.
സുനിൽകുമാറിനായാലും ക്യാമറ അവിടെ പോയിട്ട് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. അത് നമ്മൾ കണ്ടതാ പ്രതാപ് അവിടെ പോയിട്ട് എന്ത് ചെയ്തു എന്നുള്ളത് എല്ലാവർക്കും 5 കൊല്ലം കണ്ടിട്ടുള്ളത് തന്നെയാണ് എന്ത് ഇതാക്കി എന്നുള്ളത്. അപ്പോൾ ഈ സുരേഷ് മുരളീധരനെ കേൾപ്പുണ്ടെന്ന് പറഞ്ഞാൽ കേന്ദ്രം എന്തായാലും ഇനി കിട്ടാൻ പോണത് BJP തന്നെയാണ്.
പക്ഷെ മുരളീധരൻ അതിനുള്ള കെൽപ്പില്ലേ?
അത് മൊത്തത്തിലുള്ള ഇത് തന്നെയാണ്. അപ്പോൾ കേന്ദ്രം കിട്ടുമ്പോൾ അവിടെ പോയിട്ടൊരു വെറുതെ പോയിരുന്നോണ്ട് കാര്യമില്ലല്ലോ.
ഓക്കെ.
മുരളീധരന് കൽപ്പെന്ന് പറഞ്ഞാൽ മുരളീധരൻ അവിടെ ചെയ്യാനുള്ള ഇപ്പോൾ സുരേഷ് ഗോപിക്ക് അതായത് മോഡിയായിട്ട് അമിത്ഷായിട്ടും അതേപോലെ ബന്ധമുള്ള ആളാണ്. അപ്പോൾ ആൾക്ക് ആളുടെ കയ്യിൽ ക്യാമറയിൽ തന്നെ നടക്കണ പോലെ ആവില്ല ഇങ്ങോട്ട് നടക്കാം. അപ്പോൾ നമ്മുടെ ആവശ്യം എന്താ വെച്ചാൽ പാർട്ടിയിലല്ല, നമുക്ക് ആവശ്യം നമ്മുടെ നാടിന് വികസനം ഉണ്ടാവണം, Thrissur ഇന് വികസനം ഉണ്ടാവണമെങ്കിൽ ഇതാണ് നടക്കുള്ളൂ.
സുനിൽകുമാറിനാണ് സാധ്യത കൂടുതൽ. ഒരു വ്യക്തിക്കോ അല്ലെങ്കിൽ നാല് ആൾക്ക് വേണ്ടി മാത്രമല്ല അയാൾ ചെയ്തിട്ടുള്ളത്. അയാൾ കേരള ഗവൺമെൻറ്റിൻ്റെ മന്ത്രിയായിരുന്നപ്പോൾ ഈ ജില്ലയ്ക്ക് വേണ്ടിയിട്ടും ഇവിടുത്തെ പൗരന്മാർക്കും വേണ്ടിയിട്ടുള്ള എല്ലാ സഹായ സഹകരണങ്ങളും അയാൾ ചെയ്തിട്ടുള്ളതാണ്.
ചേർന്നു.
എതിർ സ്ഥാനാർത്ഥിയായ സുരേഷ് ഗോപി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വമ്പായിട്ടുള്ള വീമ്പും അലക്കി തലകനത്തിൽ നടക്കുന്ന അല്ലാണ്ട് ജനങ്ങളിലേക്ക് ഇറങ്ങി ചെന്നിട്ടില്ല. ജനങ്ങളുടെ പ്രവർത്തനങ്ങൾക്കായിട്ട് യാതൊരു ബന്ധവുമില്ല. ഒരു മതചിന്തകളും ഇല്ലാത്തൊരു നാടാണ് Thrissur.
അല്ല, ഈ മതചിന്ത ഇല്ലെന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ പല മണ്ഡലങ്ങളിലും മതം നോക്കിയാണ് രാഷ്ട്രീയക്കാരെ നിർത്തുന്നത്, ശരിയല്ലേ?
ആയിരിക്കാം.
അപ്പൊ ഇവിടെ എവിടെയാണ് മതമില്ലാത്തത്?
അതായത്
മതമില്ലെന്ന് പറയുന്നത് രാഷ്ട്രീയക്കാരുടെ ഇടയിലാണ് മതമുള്ളത്.
മതം ഉണ്ടായിരിക്കാം.
രാഷ്ട്രീയക്കാരുടെ ഇടയിൽ അവർ മതം നോക്കി തന്നെയാണ് ഓരോ സ്ഥലങ്ങളിൽ നിർത്തുന്നത്. അപ്പൊ മതമില്ലെന്ന് പറയരുത്.
മതത്തിന്റെ പേരില്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. മതം എല്ലാവർക്കും മതം ഉണ്ടായിരിക്കും.
തീർച്ചയായിട്ടും. അതെ അതെ, മതത്തിന്റെ പേര് പറഞ്ഞു തന്നെയാണ്.
അതില്ലാത്ത ഒരുപാട് വ്യക്തികളുണ്ട്.
ആ,
അതിൽ വിശ്വസിക്കുന്ന വ്യക്തികളാണ് ഞാൻ. എൻ്റെ അഭിപ്രായമാണ് ഞാൻ അത് പറഞ്ഞിട്ടുള്ളത്. എൻ്റെ കാരണം മതം ഉണ്ടാവും, ആ മതത്തിൽ വിശ്വസിക്കുന്ന വ്യക്തികളുണ്ടായിരിക്കും.
തീർച്ചയായിട്ടും.
അവൻ മതപ്പാടിൽ വോട്ട് ചെയ്തോട്ടെ, കുഴപ്പമില്ല.
ഉമ്മറേട്ടാ, ചേട്ടൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞുതര്.
ഇപ്പോൾ ഒരു ഇടതുപക്ഷത്തിനാണ് കാറ്റ് വീശിക്കൊണ്ടിരിക്കുന്നത്.
ഓക്കെ, sunilkumarിനാണ്.
ആ, sunilkumar അത് എൻ്റെ നോട്ടത്തിൽ ഇപ്പോൾ കാണാനില്ല.
മുരളീധരന് ഒരു ചാൻസും ഇല്ല. ആ,
കാരണം ഇപ്പോഴത്തെ നോട്ടത്തിൽ ഇവിടെ LDFനാണ് സാധ്യത നിൽക്കണത്.
സുരേഷ് ഗോപിയോട് എന്തെങ്കിലും വ്യക്തിപരമായിട്ട് ഒരു അടുപ്പക്കുറവ് തോന്നുന്നുണ്ടോ?
അയ്യോ ഇല്ലല്ലോ, നമ്മൾ
അദ്ദേഹം എന്തുകൊണ്ടാണ് sunilkumarിന് അല്ല സുരേഷ് ഗോപിയേക്കാൾ sunilkumarിന് സാധ്യത ഉണ്ടെന്ന് വിശ്വസിക്കുന്നത്?
അത് രാഷ്ട്രീയത്തിനനുസരിച്ചുള്ള ഇതാണ് പറയുന്നത്. സുരേഷ് ഗോപി പുതിയ ആളാണ്.
bjp ഒരു മതരാഷ്ട്രീയ നിലപാടുള്ള
അല്ലല്ല, അപ്പൊ സുരേഷ് ഗോപി നിഷ്പക്ഷമായിട്ടുള്ള ഇവിടെ രാഷ്ട്രീയം എന്ന് ഞാൻ പറയുമ്പോൾ സുരേഷ് ഗോപി ജയിക്കണമെന്ന്.
ആണോ?
അപ്പൊ ഇവിടുത്തെ രാഷ്ട്രീയം നോക്കുമ്പോൾ സുരേഷ് ഗോപി പുതിയ ആളാ ഇവിടെ.
ഓക്കെ.
അല്ല, പുതിയതല്ല, നിന്നിട്ടുണ്ട്, അതുണ്ട് അതുണ്ട്, ചില ചില കാര്യങ്ങളൊക്കെ ഉണ്ട്, ഇല്ലാന്നൊന്നും പറയാൻ പറ്റില്ല.
ആ, പക്ഷേ സുരേഷ് ഗോപി ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, ഒരുപാട് നല്ല പ്രവർത്തികൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു നിലയിൽ ഇവിടുത്തെ നിഷ്പക്ഷമായിട്ടുള്ള വോട്ടുകൾ പോകാനുള്ള സാധ്യതയില്ലേ?
അതിൽ അത്ര വോട്ട് പോവില്ല.
കാരണം വെച്ചാൽ ഇപ്പം ഇവിടുത്തെ ഒരു Thrissur ഇൻ്റെ ഒരു സ്വഭാവം എന്ന് പറയുന്നത്, ഇവിടെ ചില സമയത്ത് കോൺഗ്രസ്സുകാർ ജയിക്കണം എന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ ഈ LDF ഉൾപ്പെടെ കോൺഗ്രസിനെ അങ്ങോട്ട് ജയിപ്പിക്കും. ഇവിടെ LDFകാർ ഇത്തവണ ജയിക്കണമെന്ന് വിചാരിച്ചാൽ ഇവിടെ congress ഉൾപ്പെടെ LDFന് അല്ല കോൺഗ്രസിന് വോട്ട് ചെയ്ത് ജയിപ്പിക്കണം.
അത് വെറുതെ.
അങ്ങനെ ഞങ്ങൾ പുറത്തുനിന്ന് കേൾക്കുന്നവരാണ്.
ആ,
ഈ ഇവിടുത്തെ ഒരു പല ഇലക്ഷനും നമ്മളങ്ങനെ കണ്ട് മനസ്സിലാക്കിയിട്ടുള്ളതാണ്.
അതാ തീർച്ചയായിട്ടും
അപ്പം അതിൻ്റെ അർത്ഥം ഇവിടെ നിഷ്പക്ഷമായിട്ടുള്ള വോട്ട് ചെയ്യാനുള്ള ബാങ്ക് ഉണ്ടെന്നുള്ളതാണ്, വോട്ട് ബാങ്ക് ഉണ്ടെന്നുള്ളതാണ്.
വോട്ടുകളുണ്ട്.
അപ്പം അങ്ങനെ വരുമ്പോൾ ആ വോട്ട് ബാങ്ക് സുരേഷ് ഗോപിക്ക് സാധ്യത കൂട്ടുന്നില്ലേ?
അതെന്തറിയോ, ഇവിടെ ഇല്ല, ഇവിടുത്തെ വർഗീയത മാറ്റി വെച്ച് കഴിഞ്ഞാലും, വർഗീയത എന്ന് പറഞ്ഞാൽ മറ്റുള്ള രാഷ്ട്രീയത്തിലല്ല, ഈ രാഷ്ട്രീയ വർഗീയതകളുണ്ട്. ഈ രാഷ്ട്രീയത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പൊ sunilkumarിനെ സംബന്ധിച്ച രാഷ്ട്രീയ പക്വതയുള്ള ആളാണ്.
ആ,
അപ്പൊ അതുകൊണ്ട് നമുക്ക് മിക്കവാറും 100% അങ്ങനെ പറയാം. അപ്പൊ മുരളി നമ്മുടെ തട്ടകത്തിലുള്ള ആളാണ്, സംഗതിയൊക്കെ ശരിയാണ്. പക്ഷെ അത്ര ഒരു ഇത് കാണാനില്ല അവിടെ, ഇല്ല.
ഇല്ല
അപ്പൊ അങ്ങനെയൊക്കെ ഒരു മാറ്റങ്ങളുണ്ടോ. പിന്നെ BJPനെ സംബന്ധിച്ചിടത്തോളം ചില അഭിപ്രായത്തിൽ വരും, അത് വർഗീയതാണ് അങ്ങനെയെന്നൊക്കെ പറയും. അതൊന്നും നോക്കിയിട്ട് കാര്യമില്ല.
ഇല്ല.
അതൊക്കെ നമുക്ക് ജനങ്ങൾക്ക് കാര്യങ്ങൾ നല്ല ചെയ്യണ്ടെങ്കിൽ നമ്മളതിനെ അംഗീകരിക്കേണ്ട കഴിയണം. ഇപ്പം ഞാൻ ന്യൂനപക്ഷക്കാരനാണ്, അത് പറഞ്ഞിട്ട് കാര്യമില്ല. നമുക്ക് അംഗീകരിക്കേണ്ട കാര്യങ്ങൾ അംഗീകരിക്കണം. അല്ല, അതിപ്പോൾ BJP ആണ്, RSS ആണ്, അല്ലെങ്കിൽ മറ്റേ ശിവസേന, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നല്ല കാര്യങ്ങൾ ചെയ്താൽ ചെയ്തതെന്ന് ഞാൻ പറയണം.
അപ്പൊ സുരേഷ് ഗോപി നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടൊക്കെ ഉണ്ടോ? ഞാൻ അത്ര അങ്ങനെ നല്ല കാര്യമൊന്നും ഞാൻ പറയില്ല.
പറയില്ല,
ഞാൻ രാഷ്ട്രീയമൊക്കെയുള്ള ആളല്ലേ, അപ്പോൾ അതുകൊണ്ട് നമുക്ക് അത്ര അടുത്ത് കുറിച്ച് പറയില്ല.
പറയില്ല.
ചില കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, അതില്ല എന്ന് പറയാൻ പറ്റില്ല.
ശരി.
അപ്പം കഴിഞ്ഞ പ്രാവശ്യമൊക്കെ വോട്ട് പിടിക്കും ഗോപി, അത് യാതൊരു സംശയമില്ല.
ആര്? സുരേഷ് ഗോപി. അത് ശരി. ആണല്ലേ.
എന്നല്ലേ മുസ്ലിംസിൻ്റെ BJP കിട്ടില്ലല്ലോ, ഉറപ്പായിട്ട് കിട്ടില്ല.
മുസ്ലിംസിന്റെ വോട്ട് കിട്ടാനുള്ള സാധ്യതയുണ്ട്? കിട്ടില്ല, ഉറപ്പായിട്ടും കിട്ടില്ല. ആ,
ഞാൻ മുസ്ലിംസ് അത് നോക്കിയിട്ട് ഞാൻ രാഷ്ട്രീയം പറയുന്നത് കേട്ടോ.
ഓക്കെ.
കാരണം അതങ്ങനെയാണ് അതിൻ്റെ കളികൾ, അതറിയാലോ, നിങ്ങൾക്ക് കുറേ അറിയാലോ.
ഓക്കെ. അപ്പോൾ ചേട്ടൻ്റെ ആഗ്രഹം പോലെ ഇവിടെ sunilkumar ജയിക്കട്ടെ.
ഓ ആയിക്കോട്ടെ, ഇനിയിപ്പോൾ അതൊന്നും പറയാൻ പറ്റില്ല കേട്ടോ.
ശരി ശരി. അതെ അതെ.
ഇവിടെ ഏറ്റവും കൂടുതൽ തോന്നിയൊരു ഫീൽ എന്നാണെന്നറിയാം, ഇവിടെ ഒരു മതസൗഹാർദ്ദമുണ്ട്. കാരണം വെച്ചാൽ അപ്പുറത്തേക്കുന്ന ആള് ക്രിസ്ത്യൻ ആണേലും ഇപ്പുറത്തേക്കുന്ന ഹിന്ദു ആണേലും അപ്പുറത്തേക്കുന്ന രാഷ്ട്രീയക്കാരൻ്റെ നിലപാടല്ല ഇപ്പുറത്തേക്കുന്ന രാഷ്ട്രീയക്കാരൻ്റെ നിലപാട്. അപ്പോൾ ഇവിടെ ഒരു എല്ലാം കൂടി ചേർന്നിട്ടുള്ളൊരു രാഷ്ട്രീയ പാർട്ടികളുടെ ഒരു മേഖല തന്നെയാണ് ഇവിടെ. അപ്പോൾ വളരെ സന്തോഷം നിങ്ങളുടെയൊക്കെ അഭിപ്രായത്തിന്.
രണ്ടുപേർക്കും ചാൻസ് ഉണ്ട്. സുരേഷ് ഗോപിക്കും ചാൻസ് ഉണ്ട്, sunilkumarും ചാൻസ് ഉണ്ട്.
എങ്കിലും ഇവിടുത്തെ ഒരു കാറ്റ് എങ്ങോട്ടാണ് പറ്റില്ല.
പറയാൻ പറ്റില്ല.
അപ്പൊ മുരളീധരന് ചാൻസ് ഇല്ലെന്നാണോ പറയണത്?
അങ്ങനെ ഞാൻ പറയണില്ല, എനിക്കങ്ങനെ തോന്നുന്നു.
എന്നാലും sunilkumarും സുരേഷ് ഗോപിയാണ് മുന്നിട്ട് നിൽക്കുന്നതെന്നുള്ളതാണ്.
വെച്ചാൽ പാർട്ടി നോക്കിയിട്ടല്ല, കുറച്ച് പേര് അദ്ദേഹത്തിന് ഫിലിം ആക്ടർ എന്നുള്ള നിലയ്ക്ക് പിന്നെ അദ്ദേഹം കുറെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടല്ലോ, ആ ഒരു ബേസിൽ കുറച്ച് പേര് അങ്ങനെ ചായ്വുണ്ട്, ആൾക്ക് സാധ്യതയുണ്ട്.
ഓട്ടോയിലേക്ക് കയറുമ്പോഴേ ആൾക്കാരുടെ പലരുടെയും നിലപാടുകൾ ചിലപ്പോൾ ഓട്ടോയിലിരുന്ന് സംസാരിക്കാറുണ്ട്.
അപ്പൊ കുറച്ച് പേര് കയറുമ്പോ പറയും സുരേഷ് ഗോപിനെ ജയിപ്പിക്കണട്ടാന്നൊക്കെ പറയാറുണ്ട്.
പറയാറുണ്ട് ആണല്ലേ?
അഭിപ്രായത്തിൽ സുരേഷ് ഗോപി ജയിക്കണം. എല്ലാവരും പോയിട്ട് നോക്കണ്ടാള്.
ആണല്ലേ? കേട്ടോ, എന്ത് തോന്നി? പലരും ക്യാമറ മാറ്റി കഴിഞ്ഞപ്പോഴത്തേക്കും ഒരാളുടെ പേരാണ് പറഞ്ഞത്. ആ അയാളെ തന്നെയായിരിക്കും ഒരുപക്ഷെ നിങ്ങൾക്കും മനസ്സിലായി കാണുക. എന്തോ അറിയില്ല. എന്തായാലും election വരട്ടെ, നമുക്ക് കാത്തിരിക്കാം.